ഹലോ, എല്ലാവർക്കും നമസ്കാരം. രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് ഇന്ന് ഞാൻ നല്ല കുട്ടിയാ. എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ അതൊക്കെ. ഈ ഷീമൊക്കെ ഒന്നങ്ങ് വളർന്ന് കാട് പിടിച്ചിട്ടാണ് തൊട്ടപ്പുറത്തെ പാടമൊന്നും കാണാൻ പറ്റുന്നില്ല. ഇല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ നിന്നാൽ നല്ല വ്യൂ ആണ്, പാടവും കനാലും ഒക്കെ കാണാൻ പറ്റും. അപ്പം ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറിയത് എന്തിനാന്ന് വെച്ചാൽ ടാങ്ക് ക്ലീൻ ചെയ്യാൻ ഒരാൾ വന്നിരുന്നു. നമ്മൾ ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒരു പൈപ്പൊക്കെ ടാങ്കിലേക്ക് ഇട്ടിട്ട് അത് സക്ക് ചെയ്തെടുക്കും ചളി മുഴുവനും. അപ്പം അങ്ങനെ ഒരു സംഭവം കൊണ്ട് ഇന്നൊരാൾ വന്നപ്പോൾ ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. അത് അതിൻ്റെ അടിയിൽ മുഴുവൻ മണ്ണ് ഊറി നിൽക്കണുണ്ടല്ലേ. ആ ചളി മുഴുവൻ ഇത് സക്ക് ചെയ്തെടുക്കുവോ?
അതിങ്ങനെ സക്ക് ചെയ്യാം, പക്ഷെ അടിയിൽ കുറച്ചൊരു രണ്ട് മൂന്ന് തവണ മോട്ടർ ഇട്ടായിരുന്നു. ഏ അത്ര.
ആ
പക്ഷെ നമ്മൾ ഇറങ്ങിക്കഴിയുന്ന
അതിൻ്റെ ഉള്ളിലേക്ക് വിടണ്ട.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഇതാണല്ലോ ആ പൈപ്പ് കൂടെ വരുന്നത്. ചളി നിങ്ങൾ വരുന്നത് കണ്ടില്ലേ?
ആ
അതാണ്. ഇത് തൊടുമ്പളേക്ക് കലങ്ങുവാണേ, ചിലത് കലങ്ങില്ല. അടിയൊക്കെ ശരിക്ക് കാണാൻ പറ്റും.
എന്താ എത്ര മണ്ണാ നോക്കിച്ചേ.
മണ്ണ് കാണുന്ന പോലെ കനണ്ടതേ, അടിയിലെ കുറച്ച് കനണ്ട്.
ആ കിണറിന്ന് വരണ ചേറാണ്.
ചിലരൊക്കെ എൻ്റെ അടുത്ത് മൂന്ന് മാസം കൂടുമ്പോൾ ചെയ്യും, ചിലർ ആറ് മാസം കൂടുമ്പോൾ ചെയ്യും, ചിലർ കൊല്ലത്തിലൊരിക്കൽ.
ഓ
നമ്മൾ എന്തിനു ഉപയോഗിക്കാൻ വെള്ളം ശുദ്ധീകരിച്ച് ഉപയോഗിക്കണം. അല്ലെങ്കിൽ എന്തറിയോ, ഇവിടെ കുറേ അണുബാധകൾ വരുന്നുണ്ട്.
നമ്മള് കുടി ഇതിപ്പോ കുളിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എടുക്കാറുള്ളൂ. കുടിക്കാനുള്ള വെള്ളമൊക്കെ എപ്പോഴും.
എന്ന് കുളിക്കാനായാലും കുളിക്കും, മൃഗത്തിന് കഴുകാനായാലും നമ്മൾ നല്ല വെള്ളം കൊണ്ട് ഉപയോഗിക്കണം.
അതെ,
ചിലർ വേണമെങ്കിൽ എത്ര കുളിച്ചിട്ടും കാര്യമില്ല, ചോറ്.
എന്താ ഇങ്ങനെയാണ് അതിൽ നിന്ന് ചളി പുറത്തേക്ക് വരുന്നത്. ഞങ്ങളുടെ ടാങ്ക് ക്ലീൻ ചെയ്തിട്ട് കുറേ മാസങ്ങളായപ്പോൾ നല്ലപോലെ മണ്ണുണ്ടായിരുന്നു അതിൻ്റെ അടിയിൽ. അതൊക്കെ ഇളകി മറിഞ്ഞ് വരാണ്.
ഇപ്പോൾ സാധാ കിണറല്ലേ അതോ കുഴൽ കിണറോ?
ഏയ് സാധാ.
സാധാ കിണർ.
ആ കൂടെ വെള്ളം ആ വെള്ളം കൂടെ പോകണം.
അങ്ങനെ ബ്രഷ് വെച്ച് ഉരച്ച് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷെ എന്നാലും അതിൻ്റെ അകത്തേക്ക് ഇറങ്ങിയിട്ട് ക്ലീൻ ചെയ്യേണ്ടി വന്നു ലാസ്റ്റ് കേട്ടോ. എന്നാലേ ഇത് മുഴുവനായിട്ടും വൃത്തിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അതിന് ടാങ്കിൻ്റെ അകത്തേക്കൊക്കെ ഇറങ്ങി എന്നിട്ടാണ് ക്ലീൻ ചെയ്തത്. രണ്ട് ടാങ്ക് ഉണ്ടായിരുന്നു, രണ്ടും ക്ലീൻ ചെയ്തു. ഇതവർ കഴുകിയ വെള്ളം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടിട്ടിരുന്ന പൈപ്പാണ്. അപ്പോൾ ആദ്യം അത് കൂടെ ചളിവെള്ളമായിരുന്നു വന്നിരുന്നത്. പിന്നെ അത് ക്ലീൻ ചെയ്ത് രണ്ടാമത് വെള്ളം കുറച്ചുകൂടെ അടിച്ച് കയറ്റി, അത് കഴിഞ്ഞ് ഒന്നും കൂടെ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ചളിവെള്ളമൊക്കെ മാറി ഇത് അതേപോലെ നല്ല വെള്ളമാണ് പിന്നെ വരാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ആ പോകുന്ന വെള്ളം വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തുളസിയും അതുപോലെ കറിവേപ്പൊക്കെ നിന്നിരുന്നു അവിടെ. അപ്പോൾ അതിൻ്റെ ചുവട്ടിലേക്കൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനി വെള്ളം ടാങ്കിലേക്ക് അടിച്ച് കയറ്റാണ്. അപ്പം അടിയിലത്തെ മണ്ണൊക്കെ പോയി. അങ്ങനെ ടാങ്ക് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് ഊണയിക്കേണ്ട സമയമായി. അപ്പം ഇത് മത്തൻ കൊണ്ട് എരിശ്ശേരിയാണ്. ഇത് വല്യമ്മ തന്നതാണ് കേട്ടോ, വല്യമ്മയുടെ എരിശ്ശേരി. എനിക്ക് എരിശ്ശേരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കൂട്ടുകറി എരിശ്ശേരി, തേങ്ങ വറുത്ത് ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വല്യമ്മ മത്തൻ കൊണ്ട് എരിശ്ശേരി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പകർച്ച വാങ്ങിക്കൊണ്ട് വന്നതാ ഗൈസ്. ഇന്ന് ഊണിനിതാ ചോറ്. ഇന്ന് വെള്ള അരി ചോറാണ് കേട്ടോ, മട്ടരിയല്ല. അത് കഴിഞ്ഞ് പയറുപ്പേരിയുണ്ട്, ഇതാ വല്യമ്മയുടെ മത്തൻ എരിശ്ശേരിയുണ്ട്, പിന്നെ നമ്മുടെ സ്വന്തം കാച്ചിയ മോരുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ ഉണ്ടാക്കിയ മോര് ഒഴിച്ച കൂട്ടാനാണ് മത്തനും കൊണ്ട് മത്തനും. അതെ, മത്തൻ കൊണ്ട് തന്നെയാണ്. ഇന്ന് മത്തൻ്റെ അഭിഷേകമായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ലഞ്ചോട് കൂടിയിട്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പം ഞാൻ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ടാണ് ഇപ്പം ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. ഇപ്പം തന്നെ അലങ്കാരത്തിന് ഒരു പപ്പടം കൂടെ ഉണ്ട്. ഏ ഞാൻ ക്യാമറ ഓഫ് ചെയ്യാണേ. അപ്പം നമുക്ക് വീണ്ടും കാണാം. ഇനി ഞാൻ പോയിട്ട് എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊന്നങ്ങ് കഴിക്കട്ടെ. ഓക്കെ. ആ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ, ഞാൻ ഉപ്പിന് പറഞ്ഞില്ലല്ലോ. <laughs> ടാറ്റാ.